പ്രസിഡന്റിനെ കണ്ടില്ലല്ലേ?
ഞാൻ വിളിച്ചായിരുന്നു, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ പുറകെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് ശോഭ മുതലാളിയുടെ കടയിൽ കയറണ്ടേ?
അയാളായിട്ട് ഞാൻ വരത്തില്ല,
അത് പ്രസിഡന്റ് പ്രത്യേകം പറഞ്ഞല്ലേ ശോഭ മുതലാളിയുടെ കടയിൽ കയറണമെന്ന്.
ഞാൻ വരത്തില്ല.
എന്നാ ഒരു കാര്യം ചെയ്, വാ സാർ അവിടെ നില്ല്, ഞങ്ങള് കയറാം. നമസ്തേ മുതലാളി. മുണ്ടക്കയം മഹാദേവന്റെ ഉത്സവമാണ് ഈ പ്രാവശ്യം. അടിപൊളി പരിപാടികളൊക്കെയാ, ഒരുപാട് പൈസ ചെലവൊക്കെ ഉണ്ട്.
ഞാൻ ഉത്സവത്തിനൊന്നും പൈസ കൊടുക്കില്ല, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
മോലാടെ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി
അല്ല അല്ല, ഉത്സവത്തിന് ഞാൻ പിരിവ് കൊടുക്കാറില്ല. ഇതിലൊരു മാറ്റവും ഇല്ല. ഇതെന്റെ ഉറച്ച തീരുമാനമാണ്. ഉത്സവം എന്നും പറഞ്ഞ് കാട്ടിക്കിടക്കുന്ന ആനകളെ കൊണ്ടുവന്ന് ബാക്കിയുള്ളവന്റെ മനസ്സമാനം നഷ്ടപ്പെടും.
മുതലാളി, വളരെ ശക്തിയുള്ള മഹാദേവനാ അവിടെ ഇരിക്കുന്നത്. മഹാദേവന്റെ കോപം വരുത്തി വെക്കരുത്.
ഞാനങ്ങ് സഹിച്ചോളാം. എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. ഇവിടെ നിന്നിട്ട് ഒരു കാര്യവും ഇല്ല.
എന്തായി വിക്രമ, എടാ വായിരിക്കുന്ന ഇടം സമാധാനം ആയല്ലേ? എന്തായാലും നമുക്ക് അവനിട്ടൊരു പണി കൊടുക്കണം.
നമുക്ക് പ്രസിഡന്റായിട്ട് ആലോചിച്ചിട്ട് കൈകാര്യം ചെയ്യാം. ഈ അമ്പലം അടച്ചോ?
ആ അമ്പലം ഇപ്പൊ അങ്ങോട്ട് അടച്ചതേ ഉള്ളു. തിരുമേനി പ്രസാദം തരാ ഏൽപ്പിച്ചിട്ട് പോയിരുന്നു. അങ്ങോട്ട് പോവാം, പ്രസിഡന്റിനെ ഒന്ന് കാണാം.
ആ മേനൻ സാറേ, സ്വാഗതം.
പിരിവൊക്കെ എങ്ങനെ പോകുന്നു?
മഹാദേവന്റെ കാരുണ്യം കൊണ്ട് വളരെ നന്നായി പോകും.
മഹാദേവന്റെ കാര്യത്തിന് സംഭാവന തരാത്തവരും ഉണ്ട് ഇവിടെ.
അതാരാ സാറേ അങ്ങനെ സംഭാവന തരാത്തത്?
നമ്മുടെ പെയിന്റുടെ ശോഭന മുതലാളി കുറെ നാളുകളായിട്ട് നയ പൈസ തരാറില്ല. ആനയുള്ള ഉത്സവത്തിന് പിരിവ് കൊടുക്കത്തില്ല പോലും അയാൾ.
ശോഭനോ? അയാളുടെ കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാ.
കഴിഞ്ഞ തവണ പിരിവിന് ചെന്നപ്പോഴേ ശോഭന മുതലാളി ഞങ്ങളെ ആക്ഷേപിച്ചാ വിട്ടത്.
ഈ ശോഭനെ കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. ആനകളില്ലാതെ ഉത്സവം നടത്തണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം.
ആന ഇല്ലാതെ എങ്ങനെയാ സാറേ ഉത്സവം നടത്തുന്നത്? ഉത്സവങ്ങളുടെ ഒരു അലങ്കാരം തന്നെ ആനയല്ലേ? നമ്മുടെ തൃക്കടവൂർ ശിവരാജു, പാമ്പാടി രാജൻ, തെച്ചിക്കോട് രാമചന്ദ്രൻ, ഇതൊക്കെ തിടമ്പേറ്റി ഇങ്ങനെ നിന്ന് അതിന്റെ കൂടെ ആ മേളവും കൂടെ ആകുമ്പോ കാണുന്ന കാഴ്ച തന്നെ ഒരു ഭയങ്കര കുളിർമ തന്നെയാ.
കാണുമ്പോഴാണ്
ശോഭന മുതലാളിക്ക് ആനയോട് ദേഷ്യം തോന്നാൻ എന്തെങ്കിലും കാരണമുണ്ടോ സാറേ?
അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ആറു വർഷം മുന്നേ ഒരു ഉത്സവത്തിന് ആറാട്ട് സമയത്ത് തീവട്ടി പിടിച്ചുകൊണ്ട് നിന്ന പയ്യൻ ഉറങ്ങിപ്പോയി. ഈ തീ വന്ന് ആ ആനയുടെ പള്ളയ്ക്കാ കൊണ്ടത്. ആന മുമ്പിൽ നിന്ന് ആനയെ ഇടിച്ചിട്ട് ഓടി, കിലോമീറ്ററോളം ഓടി. ആനയുടെ പുറത്തിരുന്നതേ ശോഭന മുതലാളിയാ. കിലോമീറ്ററോട് ഏകദേശം മൂന്ന് മണിക്കൂറായി ഈ ആന ശോഭന മുതലാളിയെ കൊണ്ട് ഓടിയത്. അവസാനം മയക്കൊടി വെച്ചിട്ടാ ശോഭന മുതലാളി അല്ല അല്ല ആനയെ തളച്ചത്.
അത് ആരെ ആനയായിരുന്നു സാറേ?
അത് എൻ്റെ ആനയായിരുന്നു, ഗണേശൻ എന്നാ അവൻ്റെ പേര്.
ആഹാ.
ആ സംഭവത്തിന് ശേഷം ശോഭന മുതലാളി എന്നെ കണ്ട മിണ്ടത്തില്ല.
ആന റോഡിലുണ്ടെന്ന് അറിഞ്ഞ അപ്പോഴേ ശോഭനൻ കടയും പൂട്ടി വീട്ടിൽ പോകും.
അപ്പൊ പിന്നെ ഞാൻ ഇറങ്ങുകയാണേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. ശരി.
ശരി,
എല്ലാം ഭംഗിയായി ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ ഇരുപത്തിയഞ്ച് ശതമാനം ലൈറ്റ് കൂടുതലിട്ടു.
ദേവിയുടെയും ഗണപതിയുടെയൊക്കെ വലിയ ബോർഡുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ.
പിന്നെ പറയാനുണ്ടോ, തമിഴ്നാട്ടുകാരല്ലേ, അവർ കറക്റ്റായിട്ട് അത് ചെയ്തിരിക്കും.
നാളെ തന്നെ തുടങ്ങുമല്ലേ? ആറേഴ് ദിവസത്തെ ജോലിയുള്ളതാ.
എല്ലാം മറ പോലെ നടക്കും. ഉത്സവത്തിന്റെ കം
ഇതിന്റെ റെസീറ്റ് എഴുതി കൊടുക്കണം.
പക്ഷേ കൊട്ടേഷൻ എമൗണ്ടിൽ വല്ല കുറവുണ്ടോ?
കുറവൊന്നുമില്ല, ശകലം കൂടിയിട്ടേ ഉള്ളൂ. ലൈറ്റിന് ജനറേറ്ററിന് എല്ലാം വില കൂടുതലാണ്. എല്ലാം അത് രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്നാലും ആർക്കും നഷ്ടമില്ലാത്ത രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ വരണം വരണം, എല്ലാരും ഉണ്ടല്ലോ, ഇരിക്കണം.
ക്ഷേത്രത്തിലെ കൊടിയേറ്റാണ് പതിനെട്ടാം തീയതി.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
എളുപ്പമുതൽ എത്ര ഉണ്ട്? എല്ലാ കരക്കാരും കാണും ഇത്തവണ.
എല്ലാ കരക്കാരും ഉണ്ട്.
ടീച്ചർ ഇല്ലേ ഇവിടെ?
മോള് വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും കടയിലേക്ക് പോയിരിക്കുക. ആട്ടെ, ഞാൻ എത്ര തരേണ്ടത്?
കഴിഞ്ഞ തവണ രണ്ടായിരം രൂപ സാർ തന്നത്.
ശരി,
അരിയുടെ കാര്യം പറയാത്തെന്താ?
വരട്ടെ, പറയാം.
ഇത് മൂവായിരം ഉണ്ട്.
അന്നദാനമുണ്ട്. ഒരു ചാക്കരി ഈ വീട്ടിൽ നിന്ന് പതിവുള്ളതാ.
അത് പറഞ്ഞാൽ മതി, ഞാൻ എടുത്തു വെച്ചേക്കാം.
ശോഭന മുതലാളി അമ്പലത്തിലേക്കുള്ള പിരിവ് തന്നിട്ടില്ല. ആ വിവരം ഒന്ന് ടീച്ചറോട് പറഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു.
ടീച്ചറിവിടെ പറയുന്ന കേട്ട് ആനയുള്ള ഉത്സവത്തിന് പുള്ളി സംഭാവന കൊടുക്കാറില്ല. അത് വേണ്ടെന്ന് നോക്കുന്നല്ലേ നല്ലത്. ടീച്ചറോട് ഇല്ലാത്തതുകൊണ്ട് ഒന്നും കുടിക്കാൻ തരാൻ പറ്റിയില്ല.
അതിനെന്താ, ഇനിയും ഞങ്ങൾ വരാമല്ലോ. നിങ്ങൾ ഇറങ്ങുക. പനിയോലയും വട്ടയും ഒക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആനയൊട്ടുമുണ്ട്. എല്ലാം കഴിഞ്ഞ കൊല്ലത്തെ കണക്ക് തന്നെ, ഒരു മാറ്റവും ഇല്ല. മേനോൻ സാറിന്റെ പുരടത്തി ആനക്കാരനാണ്.
ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല, ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. നമ്മുടെ പിരിവൊക്കെ എവിടം വരെയായി?
നമ്മളെ പ്രതീക്ഷയ്ക്കൊത്ത് വരുന്നുണ്ട് സാറേ, വലിയ കുഴപ്പമൊന്നും വരുന്ന സാധ്യതയില്ല.
പിരിവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ശോഭനന്റെ കടയിൽ കയറിയായിരുന്നു.
കയറി പ്രസിഡന്റ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കയറിയത്. അയാള് പിരിവും തന്നില്ല, നമ്മളെല്ലാം ആക്ഷേപിച്ചു വിടുകയും ചെയ്തു.
നോട്ടീസ് പോലും വാങ്ങിച്ചില്ല പ്രസിഡന്റ്. അയാൾക്കൊരു പണി കൊടുത്തേ പറ്റൂ.
സാറ് പറഞ്ഞതിനകത്തും കാര്യമുണ്ട് പ്രസിഡന്റ്. അമ്പലത്തിന്റെ മുമ്പിൽ കട നടത്തുന്ന ആളല്ലേ അദ്ദേഹം. അദ്ദേഹത്തിനൊരു പിരികൊടുക്കേണ്ട കടപ്പാടില്ലേ? അപ്പം നമ്മൾ തീർത്തും അദ്ദേഹത്തിനൊരു പണി കൊടുത്തേ പറ്റൂ.
അതേ പണിക്കരേട്ടൻ വരുന്നുണ്ട്. ശോഭന മുതലാളിയുടെ കാര്യം നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. അദ്ദേഹം എന്തെങ്കിലും ബുദ്ധി പറഞ്ഞു തരാതിരിക്കില്ല.
ആ എന്തായി പ്രസിഡന്റ്? ഏ ഉത്സവമൊക്കെ ഇങ്ങനെ അടുത്തല്ലോ, പിരിവൊക്കെ ഓക്കെ അല്ലേ?
ഒരാൾ മാത്രമേ ഉള്ളൂ നമുക്ക് പിരിവ് തരാത്തുള്ളൂ.
അത് മാത്രമല്ല, ഞങ്ങളെ മൊത്തത്തിൽ ആക്ഷേപിച്ച് വിടുകയും കൂടെ ചെയ്തു.
അതാരാ ക്ഷേത്രത്തിലേക്ക് സമ്മാനം തരാത്തത്?
നമ്മുടെ പെയിന്റ് കട നടത്തുന്ന ശോഭനൻ.
ശോഭനനോ? അയാളുടെ ആന വിരോധമൊക്കെ ഞാൻ കുറിച്ച് ഞാൻ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല അല്ലയോ?
പണിക്കരേട്ടാ, നമുക്ക് അയാൾക്കൊരു പണി കൊടുത്തേ പറ്റൂ. പണിക്കരേട്ടൻ നമ്മളൊന്ന് സഹായിക്കണം.
ആ ആ നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്നേ. നിങ്ങൾ ഓഫീസിലോട്ട് പോരെ. ഏ നമുക്ക് കൊടുക്കാന്നേ. ആ.
ഇത് കണ്ടിട്ട് ആരോ കൂടോത്രം ചെയ്തതുപോലെ എനിക്ക് തോന്നിക്കുന്നു. ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയാവും.
ദൈവമേ, ഞാൻ കട തുറക്കാൻ വന്നപ്പോഴാണ് ഇത് കാണുന്നത്.
ഇത് ശോഭനമാളുടെ ഏതോ ശത്രുക്കൾ ചെയ്യാൻ തോന്നുന്നു.
എന്റെ കോഴിത്തലല്ല മുട്ടത്തലയിലെ കൂടാത്ത ഇത് ആരും ഏത് ഭ്രാന്തന്മാർ ചെയ്തത്?
ശോഭനെ വിളിച്ച് പറഞ്ഞായിരുന്നോ?
കണ്ടപ്പോഴേ വിളിച്ചു പറഞ്ഞു, മുതലാളി ഇപ്പൊ വരും.
എന്താ തമ്പി പ്രശ്നം?
രാവിലെ വന്നപ്പോഴാണ് മുതലാളി ഇത് കാണുന്നത്.
മുതലാളിയുടെ ശത്രുക്കൾ ആരോ കൂടോത്രം ചെയ്തത്.
എന്നോട് ഈ ദ്രോഹം ആരാ ചെയ്തത്? ഇനി എന്താ ഒരു പോംവഴി?
മുതലാളി ഒരു കാര്യം ചെയ്യും, നമ്മളെ പണിക്കേരിയേട്ടനെ പോയെന്ന് കാണും. അദ്ദേഹം ഒരു പരിഹാരം പറഞ്ഞു തരും. അപ്പോഴാരോ ചെയ്തേന്ന് നമുക്കറിയാലോ.
ഇത് ശോഭനോട് ചെയ്തത് ഒട്ടും ശരിയായില്ല.
ഇത് ആരാ ചെയ്തതെന്ന് എനിക്കറിയാം. എന്റെ കച്ചവടം പൊളിക്കാൻ വേണ്ടിയല്ലേ. ഏതിന് അവന് ഞാനൊരു പണി കൊടുക്കുന്നുണ്ട്. എന്നോടാണ് അവന്റെ കളി.
പണിക്കരുടെ ജാതക പൊരുത്തമുണ്ടോ?
എട്ട് പൊരുത്തമുണ്ട്, കൂടാതെ മഹേന്ദ്ര പൊരുത്തവും ഉണ്ട്.
അപ്പൊ ഇത് നമുക്ക് ഈ വിവാഹം നടത്താം.
തീർച്ചയായിട്ടും മറ്റെല്ലാ കാര്യങ്ങളും ഒത്തു വന്നാൽ ഈ വിവാഹം നടത്താവുന്നതാണ്. നല്ല പൊരുത്തമുണ്ട്, ധൈര്യമായിട്ട് നടത്തിക്കോ.
അപ്പൊ എനിക്ക് സത്യത്തിന് നേരത്തെ വലിയ വിശ്വാസമില്ല. വീട്ടുകാരുടെ വിശ്വാസം ഇത് അനുസരിച്ചാണ് ഞാൻ വന്നത്.
ആ, ഒരു വീട്ടുകാർക്ക് എങ്ങനെ വിശ്വാസം ഉണ്ടല്ലോ, അത് മതി, അത് മതി.
ഉണ്ട്. എൻ്റെ കല്യാണത്തിന് ഒരു ജാതകവും ഞങ്ങൾ നോക്കിയിട്ടില്ല. വർഷം നാൽപ്പത് കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല.
എല്ലാം വിധി പോലെന്ന് പറയാറുണ്ടല്ലോ,
ആ, എനിക്കൊരു വിശ്വാസം വന്നിട്ടുണ്ട്.
ആണോ? ആ, അപ്പൊ എല്ലാം വിശദമായിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഓ,
ഇത് ധൈര്യമായിട്ട് കൊണ്ടുപോ, എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ട് നല്ല എത്രയും പെട്ടെന്ന് വിവാഹം നടക്കട്ടെ.
എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്.
ആ, ഓക്കെ ഓക്കെ, സന്തോഷം.
അപ്പം വളരെ സന്തോഷം.
ആ
ഈ വിവാഹം നടക്കുമെന്നുള്ളത് ഉറപ്പെനിക്കുണ്ട്.
ആ മതി, അത് മതി, ആ വിശ്വാസം മതി. ആ വിശ്വാസത്തിൽ സന്തോഷമായിട്ട് പോയി കേട്ടോ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഓ, സന്തോഷം.
നമസ്കാരമുണ്ട് പണിക്കരെ.
ശോഭന മുരളിയോ, മോടെ കല്യാണം വല്ലതൊക്കെ ആയോ?
അതൊന്നുമല്ല പണിക്കരേട്ടാ, ഞാൻ ആകെ ധർമ്മസങ്കടത്തിലാണ്.
ആ, ധർമ്മസങ്കടത്തിൽ എന്ത് പറ്റി? ആകെ ഒരു ഭയപ്പാടിലാണല്ലോ.
ആരോ എന്റെ കടയിൽ കൂടോത്രം ചെയ്തിരിക്കുക.
അത് കൂടോത്രമാണെന്ന് എങ്ങനെ മുതലാളിക്ക് മനസ്സിലായി?
എന്റെ ഉയർച്ചയിൽ അസൂയുള്ളവരുണ്ട്. ഞാനിപ്പോ പെയിന്റിന്റെ ഹോൾസെയിൽ തുടങ്ങിയില്ലേ, അത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല.
അതുപോട്ടെ, അവിടെ എന്തെങ്കിലും സാധനം കൊണ്ട് നിർത്തിയിട്ടുണ്ടോ?
എന്റെ കടയുടെ മുന്നില് മുട്ട, കോഴിത്തല, പൂവ്, സിന്ദൂരം, കറുത്ത ചരട്, ഇതെല്ലാം കൂടെ കണ്ടപ്പോ തന്നെ എനിക്ക് തലയേറ്റിലുണ്ടായി. ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാവും പണിക്കരേട്ടാ.
മുതലാളി ഒന്ന് സമാധാനിക്കേ, എല്ലാത്തിനും പരിഹാരം ഉണ്ടല്ലോ. മുതലാളിയുടെ ആ ജനനത്തീയതി നക്ഷത്രം എന്ന് പറഞ്ഞോട്ടെ.
മകയിര നക്ഷത്രം മുപ്പത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്.
ശോഭനം മുതലാളിക്ക് ദൈവാധീനം കുറവാണ്. ദേവഭാവം മറഞ്ഞു തന്നെ നിൽക്കുക. ക്ഷേത്രത്തിലൊന്നും പോവാറില്ലല്ലേ?
ഭാര്യ പോകാറുണ്ട്, കുറച്ചു നാളായിട്ട് ഞാൻ അങ്ങനെ പോകാറില്ല.
ഈശ്വരാധീനം കുറവാണ്. ശിവനെ പ്രസാദിപ്പിക്കണം, അതിൻ്റെ ഒരു കുറവുണ്ട്. അതിനുവേണ്ടി അന്നദാനം, ക്ഷേത്രത്തിലുള്ള സർവ്വ വഴിപാടുകളും ഞാൻ വഴിപാട് എഴുതിത്തരാം, അത് മുടങ്ങാതെ ചെയ്യണം കേട്ടോ. ഈശ്വരകോപം ഉണ്ടാക്കി വെക്കരുത്.
എനിക്ക് കട തുറക്കണം, അവിടെ കിടക്കുന്ന സാധനമൊക്കെ എന്ത് ചെയ്യണം?
അവിടെ കിടക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ചുവപ്പ് പട്ടിൽ വാരി നിറയ്ക്കണം. താങ്കൾ ചെയ്യേണ്ട ഏതെങ്കിലും ജോലിക്കാരെ കൊണ്ട് ചെയ്യിക്കാവൂ. അതിനുശേഷം ഒരു ആറ് കുടം വെള്ളമെടുത്ത് അവിടെ മുഴുവൻ തളിച്ച് വൃത്തിയാക്കണം, കഴുകി കളയണം. ഒന്നും അതിൻ്റെ ബാലൻസ് വയ്ക്കാൻ പാടില്ല. അതിനുശേഷം ഞാൻ തരുന്ന ഈ ഭസ്മം ഒരു കുടം വെള്ളത്തിൽ ഇത് തളിക്കണം. അതിന് ഈ ഭസ്മം യാതൊരു കാരണവശാലും വെളിയിൽ നിന്ന് പോകരുത്. ആ വെള്ളത്തിലിട്ട് കലക്കി അത് തളിക്കണം. ഇത് മൂകാംബിയുടെ ഭസ്മമാണ്. പിന്നെ മഹാദേവന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം. കാരണം ഈ ഭഗവാനെ പിണക്കരുതല്ലോ. ഏ അവർക്ക് വേണ്ടുന്ന പൂജകളെല്ലാം ചെയ്യണം, അന്നദാനം നടത്തണം, തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഭഗവാനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും താങ്കൾ ചെയ്യണം. അതോടുകൂടി എല്ലാം ശരിയാവും. സന്തോഷമായിട്ട് മനസമാധാനമായിട്ട് പൊയ്ക്കോളൂ. സന്തോഷമായിട്ട് വാങ്ങും. ആയിക്കോട്ടെ, സന്തോഷം.
അപ്പൊ ഞാൻ ഇറങ്ങണം.
ഓ, അപ്പൊ സന്തോഷമായിട്ട് പൊയ്ക്കോ കേട്ടോ, ഒന്നും ഭയപ്പെടണ്ട.
ആ മുതലാളി, എന്താണ് വിശേഷം?
ആ ശരി ശരി, ആ സുഖമായിട്ട്.
സുഖമാണല്ലോ? ഞാൻ പൊയ്ക്കോട്ടെ?
ആ അച്ചായൻ ദാ വരുന്നു.
ആ
ഞങ്ങള് വീട്ടിൽ പോയായിരുന്നു.
അയ്യോ, ഞാനേ നിങ്ങൾ വന്നപ്പോ ഞാൻ ഇല്ലായിരുന്നു, ഒരു പള്ളി പരിപാടി ഉണ്ടായിരുന്നു.
ആ
വൈഫ് പറഞ്ഞിരുന്നു ഞാൻ അമ്പലത്തിലോട്ട് വരാതിരിക്കുകയായിരുന്നു. നിങ്ങൾ വീട്ടിൽ വന്നപ്പോഴേ വീട്ടുകാരത്തി മാത്രമേ ഉണ്ടായിരുന്നു.
ആ
അപ്പോ അവരുടെ കയ്യിൽ പൈസ ഇല്ല.
ശരി ശരി. രസീത് എഴുതി കൊടുക്കണേ സാറിന്.
നോട്ടീസ് കിട്ടിയായിരുന്നോ അച്ഛാ?
നോട്ടീസ് വീട്ടിൽ കിട്ടിയായിരുന്നല്ലോ, പതിനെട്ടാം തീയതി അല്ലേ?
അതെ, പതിനെട്ടിന് തന്നെ.
പതിനെട്ടാം തീയതിയാണ് കൊടിയേറ്റം. സാറ് അങ്ങെത്തണം.
വരും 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 വരും.
Okay sir.
ശരി, ഞാൻ പൊയ്ക്കോട്ടെ.
ഏ വിക്രമാ, ഇങ്ങോട്ട് വന്നേ.
വിക്രമാ, കുഴപ്പമായെന്ന് തോന്നുന്നു, നമുക്ക് വലിഞ്ഞാലോ?
ഞങ്ങൾക്ക് അല്പം ധൃതിയുണ്ട്, കുറച്ച് വീടുകളിൽ കൂടെ കയറാനുണ്ട്.
ശോമലയാളിക്ക് വല്ല സംശയം വല്ലതും തോന്നിയ?
ഏയ്, അതൊന്നും ആയിരിക്കത്ത, എന്തായാലും വിളിച്ചതല്ലേ, നമുക്ക് കയറിയിട്ട് പോവാം.
ആ ഇങ്ങ് വാ. വാ നോക്കാം. ആ ഇത് ഒരു അയ്യായിരം രൂപയുണ്ട്. എൻ്റെ പേരിൽ റെസിപ്റ്റ് എഴുതിയേക്കണം. പിന്നെ അന്ന് വന്നപ്പോ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. ഞാനും ഒരു വിശ്വാസിയാണ്.
സതീശ, മുതലാളിക്ക് അയ്യായിരം രൂപയുടെ രസീത് എഴുതി കൊടുക്കണേ.
ഞാനേ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. എനിക്കിവിടെ ചില പൂജകൾ ചെയ്യാനുണ്ട്.
ആ, മലയാളി ക്ഷേത്രത്തിലോട്ട് വന്നാൽ മതി.
ശരി.
ഈ പണിക്കരേട്ടൻ എന്ത് മന്ത്രമാ ചെയ്ത്? നമുക്ക് എന്തായാലും പണിക്കരേട്ടനൊന്ന് പോയി കണ്ടു നോക്കാം, എന്താന്ന് അറിയണ്ടേ?
ശരിയാ.
വലിയ സർപ്രൈസ് ആയി പോയല്ലോ.
എന്താ അത്?
സോനം മുതലാളി അമ്പലത്തിൽ വന്നിട്ട് പോന്നു.
ഓ, വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ശോഭൻ മുതലാളി അമ്പലത്തിൽ വന്നിട്ട് എത്രയോ വർഷങ്ങളായി. ഇതെങ്ങനെ സാധിച്ചു പണിക്കരേട്ടാ?
എന്തായാലും ശോഭന മുതലാളി ഈശ്വരവിശ്വാസി ആയില്ലേ? ഏ നിങ്ങൾക്ക് അയ്യായിരം രൂപ അമ്പലത്തിലേക്ക് അദ്ദേഹം സംഭാവന തന്നു.
ശോഭന മുതലാളി ഞങ്ങളെ കടയിലോട്ട് വിളിച്ചപ്പം ശരിക്കും ഞാൻ പേടിച്ചു പോയി, എന്തിനാണാവോ വിളിക്കുന്നതെന്നുള്ളത്.
സത്യത്തിൽ ഞാനും പേടിച്ചു പോയി.
പണിക്കര് ചേട്ടാ, ഈ ശോഭന മുതലാളിയുടെ മനസ്സ് മാറ്റാൻ എന്ത് കൂടാത്രോ ചെയ്തത്?
അദ്ദേഹത്തിന്റെ മനസ്സ് ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ലായിരുന്നു.
എന്തായാലും ശോഭന മുതലാളിയുടെ മനസ്സ് മാറിയല്ലോ. ഈ മനസ്സ് മാറ്റാനേ പറ്റിയ പരിപാടി എന്ന് പറയുന്നത് കൂടോത്രം.
ഞാൻ അതുകൊണ്ട് അതൊന്ന് ചെയ്തു നോക്കിയതാ. അദ്ദേഹത്തിന്റെ മനസ്സ് ഒന്ന് ഇളക്കിയതാ. എന്തായാലും സന്തോഷമായല്ലോ. പിന്നെ ഈ വിവരം മറ്റാരും അറിയരുത് കേട്ടോ. ഏ ഏ
ശരിയാ ശരിയാ, അറിയാം അറിയാം, ശരിയാ. സത്യത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സ് ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല.
ഇത് ശോഭന മുതലാളി എനിക്ക് ദക്ഷിണയായി തന്ന ആയിരത്തി ഒന്ന് രൂപ ഞാൻ പിടിച്ചാട്ടെ. ഇത് അദ്ദേഹത്തിന്റെ പേരില് ഇതൊരു ശത്രു സംഹാര പൂജ നടത്തണം. അദ്ദേഹത്തിന്റെ പേര് നക്ഷത്രം എല്ലാം ആ തുണ്ടിൽ എഴുതിയിട്ടുണ്ട്. കാര്യമൊന്നും പറയണ്ട, ആ പ്രസാദവും കൊടുത്താൽ മതി.
എന്തായാലും ശോഭന മുതലാളിയുടെ ഭയവും മാറി ഈശ്വരവിശ്വാസിയായി.
എന്തായാലും പണിക്കരേട്ടന്റെ കൂടോത്രം കൊണ്ട് ആ പ്രശ്നം അങ്ങനെ അങ്ങ് അവസാനിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായില്ലേ? ഏ ഇനി ഭംഗിയായിട്ട് നമ്മുടെ മുണ്ടയ്ക്കൽ മഹാദേവന്റെ ഉത്സവം നമ്മളങ്ങ് നടത്തുക. മഹാദേവന്റെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. പിന്നെ ഒരു കാര്യം, ശോഭനം മുതലാളി ആനപ്പുറത്ത് കയറാൻ മാത്രം നിങ്ങൾ പറയരുത്.
<laughs>